വിശുദ്ധ ബൈബിളിനെ െ ഞങ്ങൾ സംരക്ഷണം ചെയ്യുന്ന ഒരു ചാനലാണ് എന്ന ഈ ഈ ചാനൽ ഞങ്ങൾ വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും ശ്രമിക്കുകയാണ് ഈ ദൈവവചന ഭാഗങ്ങൾ കേൾക്കുന്ന എല്ലാവരും ലോകത്തിന് ശാന്തിയും സമാധാനവും നന്മയും ഉണ്ടാകുവാൻ വേണ്ടി എന്നോടൊപ്പം സന്ദർശി ദൈവത്തോട് പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ബെൽ ഐക്കണിൽ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എല്ലാ അധ്യായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും അതുകൊണ്ട് നിങ്ങളെവരും നിങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക നിങ്ങളെവിടെയും പ്രാർത്ഥന നിർബന്ധമായ സഹോദരണം തുടർന്നും പ്രതീക്ഷിച്ചുമാരെ പരീക്ഷിക്കുന്നു വീട്ടുകാരൃത്തിനെ വിളിച്ചു പറഞ്ഞു അവരുടെ ചാക്കുകളിലെല്ലാം അവർക്ക് കൊണ്ടുപോകാനുള്ള കൊണ്ടുപോകാവുന്നിടത്തോളം ധാന്യം നിറയ്ക്കണം ഓരോരുത്തരുടെയും പണം അവരവരുടെ ചാക്കന്റെ മുകൾ ഭാഗത്ത് വയ്ക്കണം ഇലയവന്റെ ചാക്കന്റെ മുകൾ ഭാഗത്ത് ധാന്യവിലയായ പണത്തിന്റെ കൂടെ എൻ്റെ വെള്ളിക്കപ്പും വയ്ക്കുക അവൻ ജോസഫ് പറഞ്ഞതുപോലെ ചെയ്തു നേരം പുലർന്നപ്പോൾ അവൻ അവരെ തങ്ങളുടെ കഴുതകളോടുകൂടി യാത്രയാക്കി അവർ നഗരം വിട്ട് അധികം കഴിയും മുമ്പ് ജോസഫ് കാര്യസ്ഥനെ വിളിച്ചു പറഞ്ഞു ഉടനെ അവരുടെ പുറകെത്തുക അവരുടെ അടുത്തെത്തുമ്പോൾ അവരോട് പറയുക നിങ്ങൾ നന്മയ്ക്ക് പകരം തിന്മ ചെയ്തത് എന്തുകൊണ്ട് നിങ്ങൾ എന്റെ വെള്ളിക്കപ്പ് കട്ടെടുത്തത് എന്തിന് ഇതിൽ നിന്നല്ലേ എന്റെ യജമാന പാനം ചെയ്യുന്നത് ഇത് ഉപയോഗിച്ചല്ലേ അദ്ദേഹം പ്രവചനം നടത്തുന്നത് നിങ്ങൾ ചെയ്തത് തെറ്റായി പറയും അവരുടെ ഒപ്പം എത്തിയപ്പോൾ അവൻ അവരോട് അപ്രകാരം തന്നെ പടഞ്ഞു അവർ അവനോട് പറഞ്ഞു യജമാനൻ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് അങ്ങയുടെ ദാസന്മാർ ഇത്തരം ഒരു കാര്യം ഒരിക്കലും ചെയ്യാൻ ഇടയാകാതിരിക്കട്ടെ ഞങ്ങളുടെ പക്കൻ കണ്ട പണം പണം കാനത്ത് നിന്ന് ഞങ്ങൾ അങ്ങയുടെ അടുത്ത് തിരികെ കൊണ്ടുവന്നല്ലോ അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങയുടെ യജമാനന്റെ വീട്ടിൽ നിന്ന് പൊന്നും വെള്ളിയും മൂത്തിക്കുമോ അത് അങ്ങയുടെ ദാസ ആരുടെ പക്കൽ കാണുന്നു അവൻ മുൻ മരിക്കണം ഞങ്ങളെല്ലാവരും യജമാന അടിമകളാ അടിമകളും ആയിക്കൊള്ളാം അവൻ പട നിങ്ങൾ പറയുന്നത് പോലെയാകട്ടെ അത് ആരുടെ കയ്യിൽ കാണുന്നുവോ അവൻ എന്റെ അടിമയാകും മറ്റുള്ളവർ നിരപരാധിയുമായി നിരോധനം താങ്കളുടെ ചാട്ടൽ താഴെ കട്ടിൽ കെട്ടഴിച്ചു വരെ എല്ലാവരുടെയും അവൻവൻ പരിശോധിച്ചു ബഞ്ചമിന്റെ ചാട്ടിൽ കപ്പ് കണ്ടെത്തി അവർ തങ്ങളുടെ വസ്ത്രം പരിചയം ഓരോരുത്തരും ചുമട് കഴുതപ്പെടുത്തുകയറ്റി പട്ടണത്തിലേക്ക് തന്നെ മടങ്ങി യൂതായും സഹോദരന്മാരും ജോസഫിന്റെ വീട്ടിലെത്തി അവർ അപ്പോഴും അവനപ്പോഴും അവിടെ ഉണ്ടായിരുന്നു അവർ അവന്റെ മുൻപിൽ കവിഞ്ഞു വീണു ജോസഫ് അവരോട് ചോദിച്ചു എന്ത് പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത് എന്നെപ്പോലൊരുവൻ ഊഹിച്ചറിയാൻ കഴിയുമെന്ന് നിങ്ങൾ കൂടെ യൂത അവനോട് പറഞ്ഞു ഞങ്ങൾ എന്താണ് യജമാനോട് പറയുക ഞങ്ങൾ നിരപരാധിയാണെന്ന് നിരപരാധനാണെന്ന് എങ്ങനെ തെളിയിക്കും ദൈവം അങ്ങയുടെ ദാസരുടെ കുറ്റം കണ്ടുപിടിച്ചിരിക്കുന്നു ഇതാ ഞങ്ങൾ അവിടുത്തെ അടിമകളാണ് ഞങ്ങള് ഞങ്ങളും കപ്പ് കൈ കൈവശമുണ്ടായിരുന്നവനും എന്നാൽ അവൻ പറഞ്ഞു ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല കപ്പ് കൈവശം ഇടുന്നവൻ മാത്രം എനിക്ക് അടിമയായിരുന്നാൽ മതി മറ്റുള്ളവർക്ക് സമാധാനമായി പിതാവിന്റെ അടുത്തേക്ക് പോകാം അപ്പോൾ യൂത അവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു എൻ്റെ യജമാനെ ഒരു വാക്കുകൂടി പറഞ്ഞുകൊള്ളട്ടെ എന്റെ നേരെ അങ്ങ് ഗോപിക്കരുത് അങ്ങ് ഫറവോയ്ക്ക് ദാസനാണല്ലോ ഫറവോയ്ക്ക് സമനാണല്ലോ യജമാനനായ അങ്ങ് ദാസന്മാരോട് നിങ്ങൾക്ക് പിതാവോ സഹോദരനോ ഉണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ ഞങ്ങൾ യജമാനോട് പറഞ്ഞു ഞങ്ങൾക്ക് വൃദ്ധനായ പിതാവും പിതാവിന്റെ വാർദ്ധക്യത്തിലെ മകനായ ഒരു കൊച്ചു സഹോദരനുമുണ്ട് അവന്റെ സഹോദരൻ മരിച്ചുപോയി അവന്റെ അമ്മയുടെ മക്കളിൽ അവൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ പിതാവിന് അവൻ വളരെ പ്രിയപ്പെട്ടവനാണ് അപ്പോൾ അന്ന് അമ്മയുടെ ദാസനോട് അവനെ എന്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുവരിക എനിക്ക് അവനെ കാണണം എന്ന് പറഞ്ഞു ഞങ്ങൾ ബാലൻ പിതാവിനെ വിട്ടു പോരാൻ കയ്യാം കാരണം അവൻ പൊന്നാൽ അവൻ പോന്നാൽ പിതാവ് വിളിച്ചു പോകും നിങ്ങളുടെ സഹോദരന്റെ കൂടെ വന്നു വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഇനി എന്നെ കാണുകയില്ല എന്ന് അങ്ങ് പറഞ്ഞു അങ്ങയുടെ ദാസനായ ഞങ്ങളുടെ പിതാവിന്റെ അടുത്തെത്തിയപ്പോൾ അങ് പറഞ്ഞതെല്ലാം ഞങ്ങൾ അവനെ അറിയിച്ചു പിതാവ് ഞങ്ങളോട് വീണ്ടും പോയി കുറെ ധാന്യം കൂടി വാങ്ങിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു ഞങ്ങൾക്ക് ചോദിക്കും പോകാൻ വയ്യ എന്നാൽ ഇളയ സഹോദരനെ കൂടി അയക്കുന്ന പ്രശ്നം ഞങ്ങൾ പോകാം ബാലൻ കൂടെയില്ലെങ്കിൽ ഞങ്ങൾക്ക് അവനെ കാണാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾ പിതാവിനോട് പറഞ്ഞു അപ്പോൾ അങ്ങയുടെ ദാസനായ ഞങ്ങളുടെ പിതാവ് പറഞ്ഞു എന്റെ ഭാര്യ രണ്ടു പുത്രന്മാരെ എനിക്ക് നൽകി എന്ന് നിങ്ങൾക്കറിയാമല്ലോ ഒരുവൻ എന്നെ വിട്ടുപോയി അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായും അവനെ വന്യമൃഗം ചിന്തി ചീന്തിക്കിടിക്കാണു പിന്നെ അവൻ ഞാൻ കണ്ടിട്ടില്ല ഇവനെയും കൊണ്ടുപോയിട്ട് ഇവനെന്തെങ്കിലും പിണഞ്ഞാൽ വൃദ്ധനായുഖത്തോടെ നിങ്ങൾ അവന്റെ ജീവൻ ബാലന്റെ ജീവനുമായി ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് ഞാൻ അവനെ കൂടാതെ പിതാവിന്റെ അടുത്ത് ചെന്നാൽ ബാലൻ ഇല്ലെന്ന് കാണുമ്പോൾ അവൻ മരിക്കും വൃദ്ധനായ പിതാവിനെ ദുഃഖത്തോടെ ഞങ്ങളുടെ ഞങ്ങൾ പാതാളത്തിൽ കഴിക്കുകയായിരിക്കും ചെയ്യുക കൂടാതെ ഞാൻ അവനെ അങ്ങയുടെ അടുക്കൽ പക്കൽ തിരിച്ചെത്തിയിരുന്നില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയുടെ സമക്ഷം കുറ്റക്കാരനായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങയുടെ ദാസന െ കുറിച്ച് പിതാവിന്റെ മുമ്പിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട് അതിനാൽ അങ്ങയുടെ അടിമകളായി നിൽക്കാൻ അടിമയായി നിൽക്കാൻ എന്നെ അനുവദിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു ബാലൻ സഹോദരന്മാരുടെ കൂടെ തിരിച്ചുപോയികൊള്ളട്ടെ അവനെ കൂടാതെ ഞാൻ എങ്ങനെ പിതാവിന്റെ അടുത്തി ചെല്ലും അവന് സംഭവിക്കുന്ന ദുരന്തം ഞാൻ എങ്ങനെ സഹിക്കും നമ്മുടെ